ഞാനിപ്പോൾ ചാലക്കുടി നഗരസഭ തിരുമാന്തംകുന്ന് പന്ത്രണ്ടാം വാർഡിലാണ്. ഇവിടെ കുട്ടാടമ്പാടത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടുത്തെ വീട്ടുകാരൊക്കെ ഏഹ്, സാധനങ്ങളെല്ലാം എടുത്ത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കലാഭവൻ ജയൻചേട്ടൻ്റെ വീട്ടിലാണ്. നമുക്കറിയാലോ, ജയൻചേട്ടൻ്റെ വീട്ടിലിപ്പോൾ സാധനങ്ങളൊക്കെ ഒരുപാട് മുകളിൽ കയറ്റി വെച്ചു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും കലാകാരന്മാരൊക്കെ വന്ന്, നമ്മുടെ പ്രദീപ് പൂലാനി, അതുപോലെ തന്നെ ഐഡിയ സ്റ്റാർ സിംഗ് വഴി സുധി അടക്കമുള്ള ആൾക്കാരൊക്കെ വന്ന്, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ വന്ന് ഈ സാധനങ്ങളെല്ലാം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ആളുകൾ പതുക്കെ പതുക്കെ സാധനങ്ങളെല്ലാം മാറ്റി വെച്ച് ഏഹ് മാറാനായിട്ടുള്ള ഇട ഇടലാണ് ഈ രാത്രി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ വീടുകളിൽ നിന്നൊക്കെ സാധനങ്ങളെടുത്ത് ഏഹ് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്.
നമ്മുടെ ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് വീട്ട് പതിമൂന്ന് വീട്ടുകാരാണ് കുട്ടാടമ്പാടത്തിന്റെ ഈ പ്രദേശങ്ങളിൽ വസിക്കുന്നത്. ഈ പതിമൂന്ന് വീട്ടുകാരും നമ്മൾ മാറ്റി പാർപ്പിക്കാനായിട്ടും അവരുടെ വീട്ടു സാധനങ്ങളെല്ലാം സുരക്ഷിതമായ സ്ഥലത്ത് എത്തുവാനും എത്തിക്കാനുള്ള നടപടികൾ എടുത്തു കഴിഞ്ഞു. കുറച്ച് വീട്ടുകാർ സാധനങ്ങളെല്ലാം ഒതുക്കി അമ്പലത്തിന്റെ ഹാളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പിന്നെയുള്ളവർ ഒതുക്കിക്കൊണ്ടിരിക്കുന്നു. അടുത്ത സമയങ്ങളിൽ ഇനി ഇവരെയും കൂടി നമ്മൾ അമ്പലത്തിന്റെ ഹാളിലെ ക്യാമ്പിലേക്ക് മാറ്റുന്നതായിരിക്കും.
ഇപ്പോൾ നിലവിൽ ആരെങ്കിലും ഇവിടുന്ന് മാറിപ്പോയി അങ്ങനെ ഉണ്ടായിരുന്നു?
ആ ഇപ്പൊ നമ്മള് ചന്ദ്രൻ എന്ന് പറഞ്ഞ ചേട്ടനാണ് ഏറ്റവും ആദ്യം വെള്ളം കയറുന്ന വീട്ടിൽ. ആ ചേട്ടനെ വെച്ചാൽ ഓൾറെഡി ഒരു ആക്സിഡന്റ് പറ്റി കാല് ഓപ്പറേഷൻ ചെയ്ത് കമ്പിയിട്ട് കിടക്കുന്നതായിരുന്നു. ആളെ നമ്മൾ ബിജു വക്കീലും ഇവരെ കൂടി വന്ന ആളെ ബന്ധുവീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആളും ഭാര്യയും ബന്ധുവീട്ടിലേക്ക് മാറിയിട്ടുണ്ട്. അവരുടെ വീട്ടിലേക്കൊക്കെ ഓൾറെഡി അകത്ത് വരെ വെള്ളം എത്തിയിട്ടുണ്ട്. ഗീത കലാഭവൻ ജയന്റെ അടുത്തുള്ളത്. ആളുടെ പശുക്കളെയൊക്കെ മേപ്പോട്ടേക്ക് കയറ്റി. അതുമാതിരി ജയനും ജയന്റെ വീട്ടിലെ സാധനങ്ങളെല്ലാം ഒതുക്കി പറക്കി മക്കളെ സുരക്ഷിതമായിട്ട് മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ്.